Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ ഓഫീസ് ബാഗിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം നല്ല അഫോർഡബിൾ റേറ്റിൽ നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഓഫീസ് ബാഗിൻ്റെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോക്ക് ഒരു ചെറിയൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. എൻ്റെ ചാനൽ വൺ കെ ആയിട്ടുണ്ട്. ഇപ്പം ആയിരം സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിന്ന എൻ്റെ എല്ലാ ഫോളോവേഴ്സിനോടും ഒരുപാട് thanks അറിയിക്കുന്നു. അതുപോലെ എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് തവണ ബാഗ് പർച്ചേസ് ചെയ്തിട്ടുള്ള ആൾക്കാരും ഒരു തവണ പർച്ചേസ് ചെയ്തിട്ടുള്ള ആൾക്കാരും ബാഗ് പർച്ചേസ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും കമൻറ്റും ലൈക്കും കൊണ്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരോടും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഫൈവ് ഡബിൾ നയൻ്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ലെതർ ബാഗിൻ്റെ കളക്ഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് നല്ല റെസ്പോൺസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുടെ കളക്ഷനാണ് ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത്. നല്ല ഒരു ക്വാളിറ്റിയിൽ വരുന്ന ലെതർ ബാഗാണിത്. അതുപോലെ നല്ല രീതിയിൽ കമ്പാർട്ട്മെൻറ്റൊക്കെ ഇതിന് വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു സിബ് കൊടുത്തിട്ട് ഒരു കമ്പാർട്ട്മെൻറ്റ് ഇവിടെ വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തായിട്ട് ഒരു കുഞ്ഞു പോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് രണ്ട് തരത്തിലുള്ള ഇതാണ് വരുന്നത്, ഹാൻഡിലാണ് വരുന്നത്. ഒന്ന് നമുക്ക് ഷോൾഡർ ഹാൻഡിലും പിന്നൊന്ന് റിസ്റ്റ് ഹാൻഡിലും. നമുക്ക് കയ്യിൽ വേണമെങ്കിൽ ക്യാരി ചെയ്യാം, ആ രീതിയിലും കൂടി വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ് കേട്ടോ. ഇതൊരു ഗ്രീൻ കളറിലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ബാഗ്. നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. ഈ ഒരു ബാഗ് നല്ല ക്വാളിറ്റിയുള്ള ഒരു ബാഗാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു റേറ്റിന് ഈ ഒരു ബാഗ് പുറത്തുനിന്ന് കടയിൽ നിന്ന് കിട്ടില്ല. ഞാനിത് എൻ്റെ ആയിരം സബ്സ്ക്രൈബേഴ്സായ സന്തോഷത്തിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ള പുതിയൊരു കളക്ഷനാണിത്. നല്ല ഭംഗിയുള്ള ബാഗാണ്. നിങ്ങൾക്ക് ഒരുപാട് വർഷം ഇത് നല്ലപോലെ കേടൊന്നും ആവാണ്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ഈ ഒരു ഷെയ്ഡിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണിത്. ബാക്കി ഡീറ്റെയിലിംഗ് ഒക്കെ സെയിം ആയിട്ടാണുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബാഗും കൂടിയാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഒരുപാട് കാലം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ചെറിയ റേറ്റിനാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. രണ്ട് ഹാൻഡിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറിയ റെഡാണ് അടുത്ത കളർ വരുന്നത്. അപ്പോൾ ഇന്ന് ഈ കളക്ഷനിൽ ഏതെങ്കിലും ഒരു കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഏത് ബാഗാണോ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ഒരുപാട് പീസസ് ഒന്നും ഇല്ല കേട്ടോ, കുറച്ച് പീസ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അതും ഈ ഒരു റേറ്റിന്. ഇതൊരു ത്രീ ഡേയ്സ് ആയിട്ടുള്ള ഒരു സെയിലാണ്. അപ്പോൾ എൻ്റെ വൺ കെ പ്രമാണിച്ചിട്ടാണ് ഞാൻ ഇത്രയും കുറവ് റേറ്റിൽ ഈ ലെതർ ബാഗ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ത്രീ ഡേയ്സ് മാത്രമേ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഞാൻ കൊടുക്കത്തുള്ളൂ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എൻ്റെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് ഈ ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.
ഈ മൂന്ന് കളർ ഷെയ്ഡിലാണ് ഈ ബാഗ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. ഈ മൂന്ന് കളർ ഷെയ്ഡ് വളരെ കുറച്ച് പീസസേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഇനി നമുക്ക് അടുത്തൊരു കളക്ഷൻ കാണാം. അടുത്ത കളക്ഷന് ഞാൻ ഇതിനു മുമ്പ് ഫൈവ് ഡബിൾ നയൻ്റെ ബാഗ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ചും കൂടി വലുപ്പമുള്ള മോഡലാണ് സിക്സ് ഡബിൾ നയനും അതുപോലെ സെവൻ ഡബിൾ നയൻ. ഇത് ആക്ച്വലി കുറേ കളേഴ്സിലുണ്ട് കേട്ടോ. ഞാനിത് സ്റ്റോക്ക് ചെയ്യും. സ്റ്റോക്ക് ചെയ്ത് വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്ന സമയത്ത് ഇത് പിന്നെ എൻക്വയറി വന്ന് സ്റ്റോക്ക് ഔട്ടാവുന്നു. അതായത് ഇതിൻ്റെ ചെറുതിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്കിതിൻ്റെ എല്ലാ മോഡലും എല്ലാ കളേഴ്സും ഒരുപോലെ കൊണ്ടുവരാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി ഞാൻ സ്റ്റോക്ക് എടുക്കുന്ന സമയത്ത് ചെയ്യാം, വേഗം എടുത്തു വെക്കും, പിന്നെയും സ്റ്റോക്ക് ഔട്ടാവും. അങ്ങനത്തെ ഒരു ബാഗാണ് കേട്ടോ ഇത്. ഇത് ഫസ്റ്റ് വണ്ണ് ആഷ് കളറിൽ വരുന്ന ഒരു ബാഗാണ്. ഫ്രണ്ടിലൊരു സിബ് വരുന്നുണ്ട്, പിന്നെ മെയിനായിട്ടുള്ള രണ്ട് സിബ് വരുന്നുണ്ട്. നല്ലൊരു ലെതർ ബാഗാണ് ഇത്. ഇതിൻ്റെ അകത്തായിട്ട് ഒരു പോക്കറ്റ് വരുന്നുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹാൻഡിലാണ്. നേരത്തെ കാണിച്ചതിൻ്റെതും ഇതിൻ്റെതും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹാൻഡിലാണ്. ഒരുപാട് കാലം ഇത് കേടാവാതെ ഇരിക്കും. ഇതൊരു ഗ്യാരണ്ടി ആയിട്ടുള്ളൊരു ബാഗാണ് കേട്ടോ. അത്രയും ഗ്യാരണ്ടി പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ ഒരുപാട് നാളായി ഇത് സെയിൽ ചെയ്ത ഒരു മോഡലാണ് ഇത്. പിന്നെ ഇവിടെ ഒരു ബാക്ക് പോക്കറ്റും വരുന്നുണ്ട്. ഇതൊരു ആഷ് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് സിക്സ് ഡബിൾ നയൻ ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അതിൻ്റെ തന്നെ ഡാർക്ക് മെറൂണിലുള്ളത്, ഡാർക്ക് മെറൂണിലുള്ളത് ഒറ്റൊരു പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ആരാണോ ഓർഡർ ചെയ്യുന്നത് അവർക്ക് ഞാൻ തരുന്നതായിരിക്കും ഇത്. പിന്നെ ഒരുപാട് ആൾക്കാർ റീസ്റ്റോക്ക് ചെയ്യുമോ റീസ്റ്റോക്ക് ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും കൊണ്ടുവന്ന ഒരു മോഡലാണ് ഈ ഡാർക്ക് മെറൂണ്. ഇനി ഇത് ഈ ബാഗ് എനിക്ക് കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. ഇതിനും ഇതുപോലെ തന്നെയാണ് രണ്ട് മെയിൻ കമ്പാർട്ട്മെൻറ്റ്, ഫ്രണ്ടിൽ വേറൊരു പോക്കറ്റ്, ബാക്കിൽ വേറൊരു പോക്കറ്റ്, അങ്ങനെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ലെതർ മെറ്റീരിയലിൽ വരുന്ന ഒരു ബാഗാണിത്. ഇനി ഇതിൻ്റെ തന്നെ ഇപ്പം ഞാൻ കാണിച്ച രണ്ടും സിക്സ് ഡബിൾ നയൻ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ്. ഇത് സെവൻ ഡബിൾ നയൻ ആണ്. അതിനെക്കാട്ടി കുറച്ചുകൂടി വലുപ്പമുണ്ട് കേട്ടോ. പിന്നെ ഇതിനു മുമ്പ് ഞാൻ അഞ്ച് കളേഴ്സാണെന്ന് തോന്നുന്നു ഫൈവ് ഡബിൾ നയൻ്റെ ഇതേ സെയിം ബാഗിൻ്റെ കുറച്ച് ഇതിലും വലിപ്പം കുറവുള്ളതിൻ്റെത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇതിൽ അഞ്ച് ആറ് കളേഴ്സോളം വരുന്നുണ്ട്. Tan brown, brown, maroon, ash, green, blue, ആ അങ്ങനെ അത്രയും കളേഴ്സിൽ വരുന്നുണ്ടായിരുന്നു. പക്ഷെ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ ബാഗ് വരുമ്പം അത്രയും ഹ്യൂജ് ഓർഡേഴ്സ് വരുന്നതുകൊണ്ട് എനിക്ക് ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കളേഴ്സ് എനിക്ക് തരാൻ പറ്റുന്നില്ല. അതായത് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ തന്നെ പറ്റുന്നില്ല. അപ്പോഴത്തേക്ക് അത് സ്റ്റോക്ക് ഔട്ടായി പോകുന്നു. അതായത് ആദ്യം കാണിച്ച ചെറിയ ബാഗിൻ്റെ തന്നെ വലുതുണ്ടോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ അവർ ബൈ ചെയ്യുന്നുണ്ട്. ചെറുത് വാങ്ങിച്ച ആൾക്കാർ തന്നെ അവരെ വീട്ടിലുള്ള പേരൻസിന് വേണ്ടിയിട്ടും അതുപോലെ കസിൻസിന് വേണ്ടിയിട്ടും വലുത് ഓർഡർ ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒത്തിരി ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്. എല്ലാ കളേഴ്സും കൊണ്ടുവന്ന് ഒരേ സമയം എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. കയ്യിൽ സ്റ്റോക്ക് ചെയ്യും, അപ്പം തന്നെ സ്റ്റോക്ക് ഔട്ട് ആകുന്ന ഒരു പീസാണ് ഈ മെറൂണ്. ഞാൻ വീണ്ടും പറയുവാണെങ്കിൽ ഒറ്റൊരു പീസേ ഈ മെറൂണിൻ്റെതുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലോട്ടേക്ക് മെസ്സേജ് സെൻഡ് ചെയ്യുക. നിങ്ങളൊന്നും വിചാരിക്കരുത്, കാരണം ഒറ്റൊരു പീസായതുകൊണ്ട് ആരാണോ ഫസ്റ്റ് മെസ്സേജ് ചെയ്യുന്നത് അവർക്കായിരിക്കും ഈ ബാഗ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ.
ഇനി അടുത്ത പ്രാവശ്യം എനിക്കിത് സ്റ്റോക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് യാതൊരു ഉറപ്പുമില്ല കേട്ടോ, പ്രത്യേകിച്ച് മെറൂണിൻ്റെ കാര്യത്തിൽ. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ബാഗിൻ്റെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഏത് കളർ ബാഗാണ് നിങ്ങൾക്ക് കൂടുതൽ ഞാൻ കൊണ്ടുവരേണ്ടത് എന്നുള്ളതും അതുപോലെ ഏത് കളക്ഷനാണ് കൊണ്ടുവരേണ്ടത് എന്നുള്ളതും കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.